മഹാരാഷ്ട്രയിൽ എം വി എ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ അവിടുത്തെ എം വി എ സഖ്യം, ആ ഒരു സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം തന്നെയാണ്. കാരണം ഈ മഹാരാഷ്ട്ര തോൽവിക്ക് ശേഷം വളരെ വലിയ തോതിൽ കോൺഗ്രസിനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഉദ്ധവ് താക്കറെ ശിവസേനയുടെ ആ ഒരു നീക്കമെന്ന് പറയുന്നതും. ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെയെ തന്നെ വളരെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ പാർട്ടിക്കുള്ളിലെ എല്ലാ പ്രവർത്തകരും എം എൽ എമാരും ഉൾപ്പെടെ ഈ കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് പുറത്തു വരണം എന്ന് താക്കീത് പോലും ചെയ്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവിടുത്തെ ഉദ്ധവ് താക്കറെ പക്ഷമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ നീക്കങ്ങളെല്ലാം തന്നെയും കോൺഗ്രസ് വിട്ടുകൊണ്ട് പുറത്തു വരാൻ തന്നെയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. അതായത് കോൺഗ്രസിനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ആദിത്യ താക്കറെയും മുഖ്യമന്ത്രിയായിട്ടുള്ള മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ഫട്നാവിസുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് വളരെ വലിയ തോതിൽ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത് തന്നെ. അതായത് അവിടെ ബി ജെ പി വിജയിച്ചു, ഫട്നാവിസ് മുഖ്യമന്ത്രി ആയതിനു ശേഷം ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന, നിലവിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന ഈ പറയുന്ന രീതിയിൽ ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ ഇപ്പോൾ ഫട്നാവിസിനെ നേരിട്ട് കണ്ടിരിക്കുന്നു, കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പല തരത്തിലുമുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാരാഷ്ട്ര മന്ത്രിസഭ വിപുലീകരിച്ച് ശേഷം രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ പറയുന്ന രീതിയിൽ ശിവസേന യു ബി ടി തലവനായിട്ടുള്ള ഉദ്ധവ് താക്കറെ നാഗ്പൂരിൽ വന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതും ഈ പറയുന്ന രീതിയിൽ ഉദ്ധവ് താക്കറെ തന്നെ ആവശ്യം ഉന്നയിക്കുകയായിരുന്നു ദേവേന്ദ്ര ഫട്നാവിസിനെ കാണണമെന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. പാർട്ടി നിയമസഭാംഗങ്ങളായ ആദിത്യ താക്കറെ, അനിൽ പരബ്, വരുൺ ദേശായി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് താക്കറെ ഫട്നാവിസിനെ കണ്ടത് തന്നെ. സംസ്ഥാന നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായ ശിവസേന യു ബി ടി തലവൻ നാഗ്പൂരിലെത്തിയിരുന്നു. പുതിയ സർക്കാർ രൂപീകരണത്തിന് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യമായി മാറുകയായിരുന്നു. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള താക്കറെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഫട്നാവിസിനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു നാഗ്പൂർ കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിൽ സാധാരണ രാഷ്ട്രീയമാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ ഉദ്ധവ് പറഞ്ഞു, എനിക്ക് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്തത് മഹായുതിയെയാണ്. അവരുടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു.
ഉദ്ധവ് താക്കറെയുടെ മകനും അതുപോലെ തന്നെ ഓർലിയിലെ പാർട്ടി എം എൽ എയുമായ ആദിത്യ താക്കറെ ഫട്നാവിസ് കൂടിക്കാഴ്ചയെ മുന്നോട്ടുള്ള ചുവടുവയ്പ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പാർട്ടി അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസുമായും നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറുമായും കൂടിക്കാഴ്ച നടത്തി. ഇതൊരു മുന്നേറ്റമാണെന്നും രാജ്യത്തിനും സംസ്ഥാനത്തിനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള രാഷ്ട്രീയ പക്വത രണ്ടും, അതായത് ഭരണകക്ഷിയും പ്രതിപക്ഷവും കാണിക്കണമെന്നും ആദിത്യ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ മോശം പ്രകടനത്തെ തുടർന്ന് രണ്ട് ദിവസം മുമ്പ് താക്കറെയുടെ ശിവസേന അതിന്റെ പ്രധാന ഹിന്ദുത്വ അജണ്ടയിലേക്ക് മടങ്ങുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയുടെ ഈ ഒരു കൂടിക്കാഴ്ചയിലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ ഏറ്റവും വലിയ ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക. അതായത് സ്വന്തം സഖ്യത്തിനുള്ളിലെ ഒരു പാർട്ടി ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ ഈ ഉദ്ധവ് താക്കറെ പക്ഷം രാഹുൽ ഗാന്ധിയെ ഒരു മൂലക്കിരുത്തുന്ന തരത്തിലായിപ്പോയി ഈ ഒരു തരത്തിലുള്ള ബി ജെ പിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച. അതിൽ തന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത് സവർക്കർക്ക് ഭാരതരത്ന നൽകണമെന്ന ഉദ്ധവ് താക്കറെയുടെ ആവശ്യമാണ്. അതും ഈ പറയുന്ന രീതിയിൽ ഫട്നാവിസുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നടന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ ഒരു കാര്യം, അതായത് ഈ ഉദ്ധവിൻ്റെ ഈ ഒരു ആവശ്യത്തിൽ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ മൗനം പാലിക്കുന്നു. കോൺഗ്രസ് ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം സവർക്കറെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും, അപ്പോൾ അങ്ങനെ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് ഒരു തിരിച്ചടി ആയിട്ടാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ഈ ഒരു നീക്കമെന്ന് പറയുന്നത്. അതായത് ഭാരതരത്ന നൽകണമെന്ന ഉദ്ധവ് താക്കറെയുടെ ആവശ്യം, അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് മൗനം പാലിച്ചിരിക്കുകയാണ്. സഖ്യകക്ഷികൾക്കിടയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ലോക്സഭയിൽ സവർക്കറെ ഭരണഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെ വിമർശിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് താക്കറെയുടെ ഈ ഒരു ആവശ്യം വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസിനും ഒരുപോലെ എട്ടിന്റെ പണിയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ ദേവേന്ദ്ര ഫട്നാവിസുമായിട്ട് നടന്ന ഈ ഒരു കൂടിക്കാഴ്ച അത് എന്ത് തന്നെ ആയാൽ തന്നെയും തീർച്ചയായിട്ടും ഇത് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടുള്ള ദിനങ്ങളിൽ താക്കറെയുടെ മറുകണ്ഠം ചാടലിന് ആഴം കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന തരത്തിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം കോൺഗ്രസുമായിട്ട് അണിചേർന്ന് പോവത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അധിക നാൾ എന്തായാലും ഈ ഒരു സഖ്യം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അത് എല്ലാ അർത്ഥത്തിലും പിരിയാൻ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലെ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്നാണ് എന്നും മാത്രമേ ഒരു ചോദ്യമായി നിലനിൽക്കുന്നുള്ളൂ. എന്തായാലും ഒരു പൊട്ടിത്തെറി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനൊരു തുടക്കം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ബി ജെ പി മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസുമായുള്ള ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ആദിത്യ താക്കറെ ആയിട്ട് നടന്ന ആ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത്. അതും ഉദ്ധവ് താക്കറെ മുൻകൈ എടുത്തുകൊണ്ട് നടന്ന ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിലവിൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഉദ്ധവ് താക്കറെയും കൂടുതൽ കൂടുതൽ തലവേദന കോൺഗ്രസിന് കൊടുക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ സഖ്യം തന്നെ ആടി ഉലഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ എം വി എ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.